വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. കാറിലായി ചാഞ്ഞിരിക്കെ അവളുടെ ഓർമ്മ കുറച്ച് പിന്നിലേക്ക് സഞ്ചരിച്ചു. ഒരു മനുഷ്യായുസ് ഇത്രയേ ഉള്ളൂ. എത്ര പെട്ടെന്നാണ് എല്ലാം മാറി മറിഞ്ഞത്. ആ സ്ത്രീ ഒരു കാരണവും കൂടാതെ എന്നെ എന്തെല്ലാം പറഞ്ഞു. പാവ അമ്മൂമ്മ. ആ പാവത്തിനെ പ്രായത്തിനെ പോലും മറന്ന് അവർ അന്നേരം എന്തെല്ലാം സംസാരിച്ചു. എന്നിട്ട് എന്തായി? അവരന്നേരം വിളിച്ചു പറഞ്ഞതിൽ എന്തേലും നടന്നു? ഇതാ എല്ലാവരും പറയുന്നത് ആ ഈശ്വരനെ എല്ലാം കാണുന്നുണ്ടെന്ന്. എന്തായാലും അവർ ചെയ്തു കൂട്ടിയ പാവത്തിൻ്റെ ഒക്കെ ശമ്പളം അവർ മരണത്തിലൂടെ തന്നെ സ്വീകരിച്ചു. ഇനി ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ കൃഷ്ണ. മേഡം, ദാ അതാ ദേവർമഠം തറവാട്. ഋഷി വൃന്ദയ്ക്ക് കേൾക്കാൻ തക്കവണ്ണം അല്പ ഉച്ചത്തിലായി പറഞ്ഞു. ഋഷിയുടെ വാക്കുകൾ കേട്ട് വൃന്ദയുടെ കണ്ണുകൾ മുന്നിലേക്ക് പാഞ്ഞു. പഴമയും പുതുമയും വിളിച്ചോതുന്ന രാജകൊട്ടാരം മാതിരിയുള്ളൊരു കെട്ടിടം. ഈശ്വര, ഇതുവല്ല കൊട്ടാരമാണോ? വൃന്ദ അതും മുറുമുറുത്തുകൊണ്ട് തൻ്റെ നേര്യതിൽ തെരുവെടുപ്പിച്ചിരുന്നു. തറവാടടുക്കെ അവൾക്ക് നന്നായിട്ട് പേടി തോന്നി. തറവാടിൻ്റെ മുന്നിലെ ആട്ടുതൊട്ടിലും ഒത്തിരി മുല്ലയും ചെത്തിയും അങ്ങനെ എണ്ണമറ്റ പൂക്കളാൽ സമ്പുഷ്ടമായൊരു വലിയ മുറ്റവും അതിൻ്റെയൊക്കെ ഒത്ത നടുക്കായിട്ട് കാണുന്ന താമരക്കുളവും അവളുടെ കണ്ണിന് കുളിർമയേകി. ഒത്തിരി ഭംഗിയുള്ള ഇടം. നഗർമഠം തറവാടിനേക്കാൾ ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. മേഡം ഇറങ്ങിക്കോ. കാറിൻ്റെ ഗ്ലാസ് വഴി ഒരു കുട്ടിയുടെ ചേഷ്ടകളോടെ കാഴ്ചകൾ ഓരോന്നും നോക്കി ആസ്വദിച്ചിരിക്കുകയാണ് ഋഷിയുടെ ശബ്ദം അവളെ തേടിയെത്തുന്നത്. വൃന്ദ ഒരു ചളിപ്പോടെ ഋഷിയെ നോക്കി ഒരു ചിരിയും പാസാക്കി പുറത്തേക്കിറങ്ങി. ആരാത്? പെട്ടെന്നാണ് ഒരു വൃദ്ധൻ്റെ സ്വരം അവളെ തേടിയെത്തിയത്. വൃന്ദ ചുറ്റിനും പേടിയോടെ കണ്ണുകൾ പായിച്ചു. ആരാന്ന് ചോദിച്ചത് കേട്ടില്ലേ? എന്താ കുട്ടി, കുട്ടി സംസാരിക്കില്ലേ? ഋഷിയെ കൂടി കാണാതെ വന്നതും വൃന്ദയിൽ നന്നായി ഭയേറി. ഈശ്വര, ഇയാളിതെവിടെ പോയി? ആരാന്ന്? എന്താ കുട്ടി ചോദിച്ചത് കേട്ടില്ലേ? ഞാൻ വൃന്ദ. അവിടെ നാഗർമഠത്തിൽ നിന്ന് അമ്പാമ പറഞ്ഞിട്ടിട്ട് വരിക. വൃന്ദ മുക്കിയും മൂളിയും ഒരുവിധം കാര്യം പറഞ്ഞൊപ്പിച്ചു. ആര്? മതി മതി, അതിനെ വരട്ടിയത്. മോളെ ഇങ്ങോട്ട് പോര്. ഉമ്മറത്തേക്ക് ഇറങ്ങി വന്ന സാവിത്രി ഉച്ചത്തിൽ പറയവേ അതുവരെ ഗൗരവം അണിഞ്ഞു നിന്നിരുന്ന വൃദ്ധനൊന്ന് പുഞ്ചിരിച്ചു. വൃന്ദ ഒരു ഞെട്ടലോടെ ചുറ്റിനും കണ്ണുകൾ പായിച്ചു. കണ്ണേട്ടൻ. ഇന്ദ്രന്റെ തോളും ചാരി അവളെ തന്നെ നോക്കി നിന്നിരുന്നവനെ കാണെ വൃന്ദയുടെ കണ്ണുകൾ വിടർന്നു. ഉള്ളിലായി ഒരു തണുപ്പ് പടർന്നു.
കുട്ടിയെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? കയറി വാ. രാഘവേന്ദ്രനെ ചേർത്ത് പിടിച്ചു നിന്നിരുന്ന ഇന്ദ്രൻ അവളെ പുഞ്ചിരിയോടെ വീടിനുള്ളിലേക്ക് ക്ഷണിച്ചു. മോള് വാ, നമുക്കാദ്യം കുളിച്ചിട്ട് വരാം. സാവിത്രി അതും പറഞ്ഞ് പുഞ്ചിരിയോടെ അവളെയും കൂട്ടി തെക്ക് ഭാഗത്തേക്ക് നടന്നു നീങ്ങി. എൻ്റെ ദേവി, ഞാൻ നിന്നോട് എങ്ങനെയാ നന്ദി പറയാ? എൻ്റെ മോളെ നീ എനിക്ക് വീണ്ടും മടക്കി തന്നില്ലേ? ദേ ആ മോളുടെ രൂപത്തിൽ ഒത്തിരി സന്തോഷമായി. ഇനി എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരിടത്തേക്കും വിടില്ല. എൻ്റെ മരണം വരെ അവൾ ഇവിടെ എൻ്റെ മോളുടെ മോൻ്റെ ഭാര്യയായിട്ട് ഇവിടെ വേണം. കേശവൻ ചിലതൊക്കെ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് ഇന്ദ്രൻ്റെ തോളോട് ചേർന്നിരുന്ന് ഫോൺ നോക്കുന്നവനെ പതിയെ പിന്തിരിഞ്ഞു നോക്കി. അതേ നേരം തന്നെ അവനും കണ്ണുകൾ മാത്രം ഉയർത്തി അയാളെ നോക്കിയിരുന്നു. അവൻ്റെ നോട്ടം കണ്ടതും ആ വൃദ്ധൻ വേഗം നോട്ടം മാറ്റി തൻ്റെ ഊന്നുവടി ഊന്നിയൊരു പോക്കായിരുന്നു. കണ്ണാ വിട്ടേക്കടാ, പ്രായമായില്ലേ, അതിൻ്റെ ഭാഗ ഈ വാശിയും മറ്റും. ഇന്ദ്രൻ അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ തോളിൽ മെല്ലെ തട്ടി. ഇന്ദ്രൻ്റെ വാക്കുകൾ ശ്രവിച്ചതും അവനൊരു പുഞ്ചിരിയോടെ അവൻ്റെ തോളോട് ഒന്നുകൂടെ പറ്റിച്ചേർന്നിരുന്നു, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ. തെല്ലൊരു വാത്സല്യത്തോടെ ഇന്ദ്രൻ്റെ വിരലുകൾ അവൻ്റെ തലയിൽ ഒഴുകി നടന്നു. നല്ല കുളിരുള്ള വെള്ളം. കിണറ്റിലെ വെള്ളം ശരീരത്തിൽ പതിച്ചതും അവളിലൊരു വിറയൽ പടർന്നു കയറി. വൃന്ദ വേഗം നന്നായി കുളിച്ച് തൻ്റെ തുണിയും തിരികെ വിരിച്ചിട്ട് വന്നതും സാവിത്രി അവൾക്ക് തലയിൽ തിരുമാനുള്ള പൊടിയുമായി അവൾ കരികിലേക്ക് എത്തിയിരുന്നു. ആഹാ, കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ മോള് സുന്ദരിയായല്ലോ. ഇനി മോള് പോയി ഈ നനവൂറിയ മുണ്ടൊക്കെ മാറ്റിയതാ, ഞാനൊരു ജോഡി പട്ടുപാവാട എടുത്തു വച്ചിട്ടുണ്ട്, അതെടുത്ത് ഇട്ടിട്ട് വാ. മോളെ ക്ഷേത്രത്തിൽ വച്ച് കണ്ട അന്ന് ഇന്ദ്രൻ മോൾക്കായിട്ട് വാങ്ങി വന്നതാ. അവന് പെൺകുട്ടികളെ വലിയ ഇഷ്ടാ, അവൻ്റെ അച്ഛനും അത്. ഇന്ന് മിക്കവാറും രണ്ടാളും കൂടി മോൾക്കായി എന്തൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടാവൂന്ന് ഈശ്വരന് മാത്രമേ അറിയൂ. സാവിത്രിയമ്മ അവളുടെ മുടിയിൽ മെല്ലെ തൻ്റെ കൈവിരലുകൾ ഓടിച്ചു പറയവേ വൃന്ദയുടെ ഇരു കണ്ണുകളിൽ നിന്നും കണ്ണുനീർ വാർന്നൊഴുകിയിരുന്നു. എന്താ മോളെ, എന്തിനാ കരയണേ? വൃന്ദയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് സാവിത്രിയമ്മ പരിഭ്രമിച്ചു പോയി. പെട്ടെന്ന് ഞാൻ എൻ്റെ അച്ഛനെ ഓർത്തുപോയി. അച്ഛനും അതെ എന്നോട് വലിയ കാര്യമായിരുന്നു. പക്ഷേ എനിക്ക് ആ സന്തോഷമൊന്നും അനുഭവിക്കാൻ വിധിയില്ലാതെ പോയി. ആര് പറഞ്ഞു അങ്ങനെ? ഈ വീട്ടിലെ അച്ഛനായിട്ടും അമ്മയായിട്ടും അമ്മൂമ്മയായിട്ടും അപ്പൂപ്പനായിട്ടും ഞങ്ങളൊക്കെ ഇല്ലേ, പിന്നെ എന്തിനാ മോള് സങ്കടപ്പെടുന്നത്? ദേ ഇങ്ങനെ കരഞ്ഞു നിൽക്കാണ്ട് എൻ്റെ മോള് പോയി ഈ നനവ് മാറ്റുക. അമ്മൂമ്മയ്ക്ക് മോളോട് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, പോയിട്ട് വാ.
ശരി. വൃന്ദ തൻ്റെ ഇരു കണ്ണുകൾ കയ്യാൽ അമർത്തി തൂത്തുകൊണ്ട് തൻ്റെ ഡ്രസ്സ് മാറ്റാനായി അവൾ വേഗം തന്നെ ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. വസുന്ധരയുടെ കത്തിക്കരിഞ്ഞ മൃദുശരീരം കണ്ട് യദു ഒരു തളർച്ചയോടെ നിലത്തേക്ക് ഊർന്നിരുന്നു പോയി. ദാസൊന്ന് ചലിക്കാൻ പോലും ആവാതെ ഒരു കൽപ്രതിമ കണക്ക് ബോഡിയുടെ അരികിലായി തളർന്നിരിപ്പുണ്ട്. എൻ്റെ നാത്തൂനെ, എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാനാവുന്നില്ല. അല്പം മുന്നേ വരെ ധാർഷ്ട്യത്തോടെ നടന്നവളാ ദേ കത്തിക്കരിഞ്ഞ് കിടക്കണത്. അതാ ജയന്തി ഞാനും ചിന്തിക്കുന്നത്. ഇന്നലെ ഇവിടെ അങ്ങോട്ട് വന്ന് കയറിയേ ഉള്ളൂ. ദേ നേരം പുലർന്നപ്പോൾ എന്താ ഉണ്ടായെന്ന് ആർക്കും അറിയില്ല. ഓഹ്, എന്നാലും ഇതൊരു വല്ലാത്ത മരണമായിപ്പോയി. ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല നാത്തൂനെ. ഈ വീടിന് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. അതാ ഞാനും ചിന്തിച്ചത്. എന്തായാലും ചന്ദ്രേട്ടൻ്റെ വീട്ടുകാരെല്ലാവരും മരണറിഞ്ഞ് ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഞാനെന്തായാലും ഇന്ന് തന്നെ പിള്ളേരെയും കൂട്ടി അവർക്കൊപ്പം പോവാന്നാ കരുതണേ. കണ്ട കോളിന് നല്ലതാ, അല്ലെങ്കിൽ നമ്മളും കത്തി ചാമ്പലാവും. എന്തിനാ വെറുതെ ഇവിടെ നിന്ന് പണി ഏറന്ന് വാങ്ങുന്നേ? രശ്മി അതും പറഞ്ഞ് വസുന്ധരയെ നോക്കിയിരുന്നു. ഇതേസമയം മരണം അറിഞ്ഞെത്തിയ ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്നിരുന്ന മാസ്ക് ധരിച്ചെത്തിയ വ്യക്തി തനിക്ക് ചുറ്റും കണ്ണോടിച്ച ശേഷം പതിയെ രാംദാസിൻ്റെ അരികിലേക്കായി നടന്നെടുത്തു. കണക്കുകൾ ഓരോന്നായിട്ട് അവൻ നിവർത്തി നോക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ രാംദാസ്. അധികം വൈകാതെ അവൻ നിനക്ക് അരികിലേക്കെത്തും. നീ നിന്റെ മരണത്തിനായിട്ട് കാത്തിരുന്നു. അയാൾ ചുറ്റിനും നോക്കിക്കൊണ്ട് അല്പം താഴ്ന്നു വന്ന് ദാസിനോട് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞ് അയാളിരുന്ന ചെയറിലായി ഒന്ന് തട്ടി. ആ! അയാൾ ശവത്തിൻ്റെ അരികിലായി കത്തിച്ചു വച്ച നിലവിളക്കും തട്ടി മറിച്ചിട്ടുകൊണ്ട് വെള്ള പുതച്ചു കിടന്നിരുന്ന വസുന്ധരയുടെ ശവത്തിന് മുകളിലേക്ക് പതിച്ചു. ദാസിൻ്റെ വീഴ്ച കണ്ട അംബാലികയും സരസ്വതിയും അടക്കം അവിടെ കൂടിയ എല്ലാവരും ഒരു നിലവിളിയോടെ നിലത്ത് നിന്നും ചാടി എഴുന്നേറ്റു. ബോധമില്ലാതെ കിടന്ന രാംദാസിനെ പ്രഭാകരനും ചന്ദ്രനും ചേർന്ന് എടുത്ത് അല്പം മാറ്റി ഒരിടത്തേക്ക് കടത്തി. രശ്മി അപ്പോൾ തന്നെ അടുക്കളയിൽ പോയി വെള്ളം എടുത്തിട്ട് വന്നു. ഏട്ടാ, കണ്ണു തുറക്കേട്ടാ, ഏട്ടാ. ആരാടാ നീ? നീ എന്നെ കൊല്ലുവല്ലേ? ആരാടാ? കണ്ണുകൾ തുറന്നതും ദാസ് ഒരു ഭ്രാന്തനെ പോലെ തൻ്റെ മുന്നിൽ നിന്നിരുന്ന പ്രഭാകരൻ്റെ ഷർട്ടിലായി കുത്തിപ്പിടിച്ചുകൊണ്ട് അലറി. അയ്യോ ഏട്ടാ, എന്താ ഇത്? ആളിയാ, പ്രഭയെ വിടളിയാ. എനിക്കറിയാം, എല്ലാവരും ചേർന്ന് എന്നെ മണ്ടനാക്കാന്ന് കരുതണ്ട. ആ, വസുന്ധരയെ കൊന്ന പോലെ എന്നെ ഒഴിവാക്കാന്ന് ഇവിടെ ആരും അങ്ങനെ കരുതണ്ട. ഇതേ രാംദാസ, ഈ എന്നെ തൊട്ടാ വിവരം തൊടുന്നവരറിയും, തൊട്ടും പോരും. രാംദാസ് അതും പറഞ്ഞുകൊണ്ട് പ്രഭാകരനെ പിടിച്ചു തള്ളി. അച്ഛാ!
അതേസമയം തന്നെ ആർച്ച അത് പ്രതീക്ഷിച്ചെന്ന കണക്ക് അയാളെ താങ്ങി നിർത്തിയിരുന്നു. പ്രഭാകരനെ തള്ളി മാറ്റിയൊരു മാനസിക രോഗിയെപ്പോലെ തനിക്ക് ചുറ്റിനും കൂടി നിന്നിരുന്ന ആൾക്കാരെ വിഭ്രാന്തിയോടെ നോക്കിയിരുന്നവനെ അനുനയിപ്പിക്കാൻ ചന്ദ്രൻ അയാളെയും കൊണ്ടാവും വിധം നോക്കി. എന്നാൽ രാംദാസ് അതൊന്നും ചെവിക്കൊണ്ടില്ല. രാംദാസിൻ്റെ ഉള്ളിൽ ഭയമായിരുന്നു, താനിനി മരിച്ചു പോകുമോ എന്നുള്ള ഭയം. അത് അയാളെ വല്ലാത്ത മാനസിക സംഘർഷത്തിലേക്ക് കൊണ്ടെത്തിച്ചു. നാത്തൂനെ. എന്താ? ഭാര്യ മരിച്ചതറിഞ്ഞ അയാളുടെ മനോനില തെറ്റിയെന്നാ തോന്നുന്നത്. ഞാനും അതാ ചിന്തിച്ചത്. ഇന്നലെ വരെ എങ്ങനെ ജീവിച്ച ആളായിരുന്നു, ഇപ്പം കണ്ടില്ലേ അവസ്ഥ. അല്ല നാത്തൂനെ, ആ കണ്ണനെന്താ വരാത്ത? ഒന്നുമില്ലേലും വസുന്ധര അവൻ്റെ അമ്മ സ്ഥാനത്തുള്ളവളല്ലേ. നല്ല കഥയായി. അവനിവിടെ വന്ന കാലം തൊട്ട് കണ്ടൂടാ. പിന്നെ ഇവളും മോശമൊന്നും ആയിരുന്നില്ല ജയന്തി. മരിച്ചെന്ന് കരുതി നമുക്കാർക്കും പഴയ സംഭവങ്ങളൊന്നും മറക്കാനാവില്ലല്ലോ. അതും ശരിയാ. സുഭദ്ര ചേച്ചിയുടെ ജീവിതം തട്ടിപ്പറിച്ചെടുത്തവളല്ലേ ഇവള്. ജയന്തി പണ്ട് നടന്ന ഓരോരോ കാര്യങ്ങളായി ഓർത്തെടുത്തുകൊണ്ട് പറയേ രശ്മി അവരെ നോക്കി തല ചലിപ്പിച്ചിരുന്നു. അങ്ങനെ തട്ടിപ്പറിച്ചെടുത്തിട്ട് ഇവക്ക് എന്ത് കിട്ടി? ഇതാ കണ്ടില്ലേ കിടക്കണേ കത്തിക്കരിഞ്ഞ്. സുഭദ്രയുടെ ഗതി തന്നെ അവസാനം ഇവൾക്കും വന്നില്ലേ. പിന്നെ ഒരു ചെക്കനുള്ളതാണെങ്കിൽ ഒട്ട് ഗുണം പിടിക്കുകയും ചെയ്തില്ല. പിന്നെ ഇവളെ എന്തുണ്ടാക്കി? കുറെ തിന്നും കുടിച്ചും മറ്റുള്ളവർക്ക് മുന്നിൽ അഹങ്കരിച്ച് ജീവിച്ചു. അല്ല, അങ്ങനെ ജീവിച്ചിട്ടെന്താ കാര്യം? അതേസമയം അവൻ ആ കണ്ണൻ അവൻ രക്ഷപ്പെടുകയും ചെയ്തു. അത് ശരിയാ, ഇന്നവനെ വെല്ലാനിവിടെ ആരുമില്ല. ജയന്തി രശ്മിയുടെ വാക്കുകളെ ശരിവെച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് അവിടെ നടക്കുന്ന ഓരോരോ കാര്യങ്ങളായി നോക്കി നിന്നു. അല്പം കഴിഞ്ഞതും വസുന്ധരയുടെ ബോഡി അവളുടെ അമ്മയും മറ്റുമെത്തി അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. അവരുടെ ഒപ്പം യദുവും ദാസും പോയി. എല്ലാവരും ഒഴിഞ്ഞു പോയതോടെ നാഗർമഠം തറവാട് വീണ്ടും പഴയ നിലയിലേക്ക് തിരിച്ചു വന്നു. അമ്മുമ്മേ, കയറി വാ മോളെ. റൂമിലിരുന്ന് എന്തോ ബുക്ക് വായിക്കായിരുന്ന സാവിത്രി കയ്യിലെ ബുക്ക് എടുത്ത് മാറ്റും വഴി വൃന്ദയെ ഉള്ളിലേക്ക് ക്ഷണിച്ചു. വൃന്ദ ചുറ്റും കണ്ണോടിച്ചുകൊണ്ടാണ് സാവിത്രിയുടെ അരികിലേക്ക് നടന്നത്. ആ, പെട്ടെന്ന് എന്തോ ഒന്നിൽ തട്ടി തടഞ്ഞവൾ മുന്നിലേക്ക് വീഴാനായിപ്പോയി. ഏയ്, എന്താ കുട്ടി ഇത്? സൂക്ഷിച്ച്. അകത്തേക്ക് കയറി വന്ന കേശവൻ അവളെ വീണു പോവാതെ കയ്യിൽ പിടിച്ചു നിർത്തി ശാസനയോടെ പറയവേ വൃന്ദ അല്പം വരണ്ടു പോയിരുന്നു. ആഹാ, കൊള്ളാലോ. പട്ടുടുപ്പ് നന്നേ മോൾക്ക് പാകമായിട്ടുണ്ടല്ലോ. ഇന്ദ്രൻ വാങ്ങി നൽകിയതാ മോക്ക്. സാവിത്രി വൃന്ദയെ നോക്കിയൊരു പുഞ്ചിരിയോടെ പറയവേ കേശവൻ മുഖം ചുളിച്ചൊന്ന് നോക്കിക്കൊണ്ട് കയ്യിലെ കുറച്ച് കവർ അവളെ ഏൽപ്പിച്ചു. ഇതില് സാരി ഉടുപ്പും ഒക്കെ ഉണ്ട്. ഇഷ്ടം എന്താന്ന് വെച്ചാ കുട്ടിക്ക് എടുത്തണിയാ. പിന്നെ മുല്ലപ്പൂമാല വാങ്ങി വെച്ചിട്ടുണ്ട്. കുട്ടി തലയിൽ പൂ ചൂടുമെന്ന് ഇന്ദ്രൻ പറഞ്ഞു, അതാ വാങ്ങിയേ.
കേശവന്റെ സംസാരം കേട്ട് വൃന്ദ ഒരു പുഞ്ചിരിയോടെ മൂളിക്കൊണ്ട് പൂവ് കയ്യിലേക്കെടുത്തു. വൃന്ദയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ കേശവന്റെ ഉള്ളോ ഒന്ന് കുളിർന്നു. തുടരും.